FBIയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലെ ഏറ്റവും പ്രധാനി, ഇസ്രയേലിന് തലവേദന, അങ്ങനെയുള്ള ഒരു ഹിസ്ബുള്ള നേതാവ് ഷെയ്ഖ് മുഹമ്മദ് അലി ഹമാദിയെ അജ്ഞാതർ വെടിവെച്ച് കൊന്നു എന്നുള്ള വാർത്ത കുറച്ചു നേരമായി തന്നെ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, 47ാമത് അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ് അധികാരമേറ്റതിന് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ഈ വാർത്ത പുറത്തു വരുന്നു. എന്നാൽ ഇതുവരെ ഇസ്രയേൽ പണിഞ്ഞു, അമേരിക്ക പണിഞ്ഞു എന്ന് പറയുന്നത് ഇത്തവണ ഇന്ത്യയുടെ തീവ്രവാദികൾ പലയിടത്തും അജ്ഞാതരാൽ വെടിയേറ്റ് മരിക്കുന്നത് പോലെ തന്നെ Lebanon ഇൽ അമേരിക്കയുടെയും അതുപോലെ തന്നെ ഇസ്രയേലിൻ്റെയും തലവേദന ഒരൊറ്റ ദിവസം കൊണ്ട് തീർന്നിരിക്കുന്നു. മൊസാദിനെ പോലും അമ്പരപ്പിച്ച ഒരു നീക്കമായിട്ടാണ് ഇതിനെ നോക്കിക്കാണുന്നത്. ഇതിന് പിന്നിൽ അമേരിക്കയോ? ഈ ഒരു ചോദ്യമാണ് ഏവരും ഉയർത്തുന്നത്. അതിനുള്ള കാരണവും US federal ഏജൻസിയായിട്ടുള്ള FBIയുടെ മോസ്റ്റ് വാണ്ടഡ് തീവ്രവാദ പട്ടികയിൽ ഉൾപ്പെട്ട ഭീകരൻ കൂടി ആയതുകൊണ്ടാണ്. കിഴക്കൻ Lebanon ഇലെ ബെക്കാ താഴ്വര മേഖലയിൽ ഹമാദിയുടെ വീടിന് സമീപത്ത് വെച്ച് തന്നെയാണ് ഈ അജ്ഞാതർ വെടിവെച്ചതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 6 തവണയാണ് ഹമാദിക്ക് നേരെ വെടിയുതിർത്തത്. കാരണം മരണം ഉറപ്പിക്കാൻ വേണ്ടി തന്നെയായിരുന്നു ആ നീക്കം. ഗുരുതര പരിക്ക് പറ്റിയ ഹമാദിയെ വളരെ വേഗത്തിൽ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ അനുയായികൾ എത്തിച്ചു. എന്നാൽ മരണപ്പെടുകയായിരുന്നു. അമേരിക്കൻ ഫെഡറൽ ഏജൻസി വളരെ കാലമായി ഷെയ്ഖ് മുഹമ്മദ് അലി ഹമാദിയെ തേടിയിറങ്ങിയിരിക്കുകയായിരുന്നു. പക്ഷേ ഇതുവരെയും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഇസ്രയേലും IDF സേനയും Lebanon ഇലേക്ക് കയറിയുള്ള ആക്രമണം ഒന്നും തന്നെ നടത്തുന്ന സമയമല്ല ഇപ്പോൾ. അതുകൊണ്ട് ഇസ്രയേലിന്റെ നീക്കമാണെന്ന് ആരോപിക്കാനും സാധിക്കില്ല. എന്തുകൊണ്ട് അമേരിക്ക ഇയാളുടെ പിറകെ നടക്കുന്നു എന്ന് ചോദിച്ചാൽ 153 യാത്രക്കാരും ജീവനക്കാരുമായി ഏതൻസിൽ നിന്നും റോമിലേക്ക് യാത്ര ചെയ്ത ഒരു വിമാനം, ആ വിമാനത്തെ ഹൈജാക്ക് ചെയ്യുകയായിരുന്നു ചെയ്തത്. അതിനു പിന്നാലെയാണ് അമേരിക്കൻ ഫെഡറൽ ഏജൻസിയായ FBI തീവ്രവാദ പട്ടികയിൽ ഉൾപ്പെടുത്തി തിരഞ്ഞുകൊണ്ടിരുന്നത്. ലെബനീസ് അധികൃതർ എന്തായിരുന്നാലും സംഭവത്തിലുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള ഏറെക്കാലം നീണ്ടുനിന്ന വെടിവെപ്പ് യുദ്ധം അത് 60 ദിവസത്തെ വെടിനിർത്തൽ കരാറിലേക്ക് എത്തിച്ചേർന്ന് നിൽക്കുകയാണ്. ഏറെക്കുറെ 1.5 മാസക്കാലമായ അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെയില്ല. ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഈ വെടിനിർത്തൽ കരാർ അവസാനിക്കാനായി ബാക്കി നിൽക്കുന്നത്. ജനുവരി മാസം 26-ാം തീയതി തെക്കൻ Lebanon ഇൽ നിന്നും ഇസ്രയേൽ സൈന്യത്തെ പിൻവലിക്കണമെന്നും ഹിസ്ബുള്ള ഇസ്രയേൽ അതിർത്തിയിൽ നിന്നും ലിറ്റാനി നദിക്ക് വടക്ക് മേഖലയിലേക്ക് പിൻവാങ്ങുമെന്നുമാണ് കരാറുള്ളത്. അതേത് രീതിയിൽ എത്തിച്ചേരുമെന്നുള്ള ആകാംക്ഷയിലൂടെ കടന്നു പോകുമ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ടാകുന്നത്.